가슴이 떨려와 자꾸.
നമസ്കാരം. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ വരുന്ന വാർത്ത വളരെ സങ്കടകരമാണ്. അദ്ദേഹം മരണപ്പെട്ടു. ജോയി എന്ന് പറഞ്ഞ അവിടെ റെയിൽവേയുടെ കരാറുകാരന്റെ കൂടെ ജോലിക്ക് നിന്ന ആൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് കിട്ടുന്നത്. ഭയങ്കര വിഷമകരമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അബിഗൽ സാറേനെയാണ് കേരളം ഇതിനു മുമ്പ് കാത്തിരുന്നത്. അത് രക്ഷപ്പെട്ടു വരുമ്പോഴുണ്ടാവുന്ന ഒരു സുഖം ഇവിടെയും നമ്മൾ പ്രതീക്ഷിച്ചു, പക്ഷെ നടന്നില്ല. ഓരോ മലയാളിയും പ്രാർത്ഥിക്കായിരുന്നു അദ്ദേഹം ജീവനോട് രക്ഷപ്പെടും എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട്. പക്ഷെ അത് നടന്നില്ല. പക്ഷെ മാധ്യമങ്ങൾ അതിന്റെ ഇടയിൽ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഏഷ്യാനെറ്റായിരിക്കാം മോശമായിട്ട് ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ മനോരമയായിരിക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഏറ്റവും മോശമായി ചെയ്തത് അതിൽ റിപ്പോർട്ടർ TV ആണ്. നമ്മൾ കണ്ടതാണ് ഈ റെയിൽവേയുടെ ട്രാക്കിൽ നിന്നിട്ട് എല്ലാവരും കൂടി രക്ഷപ്പെടുത്താനായിട്ട് നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നിൽക്കുന്ന സമയത്ത് സെൽഫി എടുക്കുന്ന മാധ്യമങ്ങളെ. അതിനുശേഷം ഇന്നലെ വൈകുന്നേരമാണ് അരുൺകുമാറിന്റെ വക കൃത്യമായ വിശദീകരണം തരുന്നത്. ഡോക്ടർ അരുൺകുമാർ ഒരു കാര്യം വിശദീകരിക്കുമ്പോൾ നമ്മൾ എന്താ കരുതുക? പൂർണ്ണമായിട്ടും സത്യമാവുമെന്ന് തന്നെയാണ്. ഇതിന്റെ ദൂരം എത്രയാണ്, ഈ തോടിന്റെ ദൂരം എത്രയാണെന്ന് പോലും അദ്ദേഹം പറയുന്നത് നുണയാണ്. ഇനി അതുപോട്ടെ, ഈ റെയിൽവേയുടെ അതിർത്തിക്കുള്ളിലേക്ക് കേന്ദ്ര സർക്കാരിന്റെയാണ് പൂർണ്ണമായിട്ട് റെയിൽവേ. അവിടേക്ക് കേരള സർക്കാരിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഏജൻസിക്കോ അവരുടെ പൂർണ്ണ അനുമതിയില്ലാതെ തൊടാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതറിഞ്ഞുകൊണ്ടാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്.
12 കിലോമീറ്റർ നീളമുണ്ട് ഈ ആമയിഴഞ്ചാൻ തോടിന് ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ.
ശ്രീമാൻ തിരുമല അനിൽ സൂചിപ്പിച്ചു 13 കിലോമീറ്റർ, 13 കിലോമീറ്റർ അല്ല ആദ്യം തന്നെ ആമയിഴഞ്ചാൻ തോട്. അതിലെ 117 മീറ്റർ മാത്രമുള്ള സ്ഥലത്തെ കുറിച്ചാണോ നിങ്ങൾ ഈ പറയുന്നത്? 117 മീറ്ററിനകത്തല്ലേ ഏറ്റവും വലിയ അപകടം ഇപ്പോൾ നടന്നിരിക്കുന്നത്? നമ്മൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത് ആ 117 മീറ്ററെ കുറിച്ചല്ലേ? എന്തുകൊണ്ട് അത് മാത്രം ചർച്ചാ വിഷയമായി? എന്തുകൊണ്ട് 13, താങ്കൾ അവകാശപ്പെടുന്ന 13 കിലോമീറ്റർ, എന്റെ അറിവിൽ 6.8 കിലോമീറ്ററേ ഉള്ളൂ ആമയിഴഞ്ചാൻ തോട് എന്ന് പറയുന്നത്. നഗരസഭ
ഈ വൈരുദ്ധ്യങ്ങളെയാണ് ആധികാരികമായി ഉപയോഗിക്കുന്നത്. ഇനി ഇവർ തന്നെ പറയുന്ന ഒരു വൈരുദ്ധ്യം, സ്മൃതി പരുത്തിക്കാടും അരുണും പറയുന്ന ഒരു വൈരുദ്ധ്യം, അതൊന്ന് ചൂണ്ടിക്കാണിക്കേണ്ടതാണ്.
മുന്നോട്ട് പോയി 800 ലോഡ് മണ്ണും മാലിന്യവുമാണ് 26 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഓടകളിൽ നിന്ന് ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി
അതായത് ഈ റെയിൽവേ പാളത്തിന്റെ അടിയിൽ കൂടി പോകുന്ന 140 മീറ്റർ നീളമുള്ള വലിയ ഓടയിൽ നിന്ന് ഏകദേശം 700 ലോഡ് മണ്ണും വേസ്റ്റാണ് അന്ന് ഓപ്പറേഷൻ അനന്തയുടെ കാലത്ത് കളഞ്ഞിരുന്നത്.
26 കിലോമീറ്റർ ദൂരത്തുനിന്ന് എടുത്തതിന്റെ കണക്കാണ് പറയുന്നത്. നമുക്ക് പറയേണ്ടത് 140 മീറ്റർ ദൂരത്തിന്റെ കണക്കാണ്. അതിൽ നിന്ന് എടുത്തിട്ടുണ്ടോ എന്ന് പോലും സത്യമായിട്ട് ഇവർക്ക് അറിയില്ല. കാരണം അങ്ങനെ ഒരു സംഭവം നടത്താനായിട്ട് ഒരു കാലത്തും റെയിൽവേ അനുവദിക്കില്ല. റെയിൽവേ പാളത്തിന്റെ മുകളിൽ ഗർഡറുകൾ പിടിപ്പിക്കണമെങ്കിൽ പോലും അവരുടെ നിർദ്ദേശം അനുസരിച്ച് അവർ പണിത് തരുന്നത് മാത്രമാണ് വെക്കാൻ കഴിയുള്ളൂ. യാതൊരു വക അതിർത്തിക്കുള്ളിലേക്ക് കയറുന്ന പരിപാടിയും റെയിൽവേ അനുവദിക്കില്ല. ഒന്നും അറിയാതെ ഇങ്ങനെ ഇരുന്ന് രണ്ടു പേര് വായി തോന്നിയത് വിളിച്ചു പറയുക വളരെ ആധികാരികമായിട്ട്. ഇവർക്ക് ഈ ഫ്ലോർ അനുവദിക്കുക, എന്താ പറയുക? നമ്മൾ കൂട്ടിയൊന്നും പറയുന്നില്ല. ഈ സെൽഫി എടുക്കാൻ നടക്കുന്ന അതേ പരിപാടി തന്നെയാണ് ഇവർ ചെയ്യുന്നത്.